Nature zoom ലെൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലേഷ്യൻ യാത്രയുടെ രണ്ടാം ദിവസം രാവിലെ തന്നെ ഹോട്ടലിൽ നിന്നും കോംപ്ലിമെന്ററിയായി കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജെന്റിങ് ഹൈലാൻഡ്സിലേക്കാണ് പോകുന്നത്. കേബിൾ കാർ കയറി മലമുകളിലെ കാസിനോവയും അമ്യൂസ്മെന്റ് പാർക്കും ഷോപ്പിംഗ് മാളുമൊക്കെ കണ്ടു തിരിച്ച് മലേഷ്യയുടെ മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷനായ ഗുഹയ്ക്കുള്ളിലെ മുരുകൻ ടെമ്പിളും മുരുകൻ പ്രതിമയും കണ്ടാണ് മടക്കം. അതാണ് ഇന്നത്തെ വീഡിയോ. ജെന്റിങ് ഹൈലാൻഡ്സിലേക്ക് കേബിൾ കാർ യാത്രയായതിനാൽ സ്കൈവേ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം ഞങ്ങളെത്തി. ഞങ്ങളുടേത് പാക്കേജ് ടൂർ ആയതിനാൽ കേബിൾ കാർ ടിക്കറ്റ് ഓൺലൈനിൽ മുൻകൂറായി എടുത്തിരുന്നു. ടിക്കറ്റിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് യാത്ര. ബെതാങ്കലി സ്റ്റേഷനിൽ നിന്നും കേബിൾ കാർ യാത്ര ആരംഭിച്ചു. താഴെ കുറേ ദൂരം വനപ്രദേശമാണ്. നിമിഷനേരം കൊണ്ട് കാലാവസ്ഥ മാറി മുൻപിലെ കാഴ്ചകൾ പോലും കാണാൻ കഴിയാത്ത വിധം കോട മഞ്ഞുകൊണ്ട് നിറഞ്ഞു. ഇവിടുത്തെ കേബിൾ കാർ യാത്ര ഞങ്ങൾക്ക് മറക്കാനാകാത്ത ഒരനുഭവമായി. കേബിൾ കാർ ആദ്യ സ്റ്റേഷനിൽ നിർത്തുമ്പോൾ ഇറങ്ങണം എന്ന് ഗൈഡ് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഇറങ്ങി. അവിടെയാണ് chinsweetemple സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് പടവുകൾ താഴെ ഇറങ്ങണം. പടവുകൾ ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എസ്കലേറ്റർ സൗകര്യം ഇവിടെയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചൈനീസ് ക്ഷേത്രമാണിത്. മഴ പെയ്യിക്കാനും ദുരാത്മാക്കളെ പരാജയപ്പെടുത്താനുമുള്ള അത്ഭുതകരമായ കഴിവുകൾക്കായി ചൈനീസുകാർ ആരാധിച്ചിരുന്ന ബുദ്ധ സന്യാസിയായ ക്വിൻഷിയുടെ പ്രതിമയാണ് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. സ്വദേശികളും വിദേശികളുമടക്കം ധാരാളം സന്ദർശകർ ഇവിടെ എത്താറുണ്ട്. ബുദ്ധന്റെ ഒരു കൂറ്റൻ പ്രതിമയും ഒരു വിഷിംഗ് ബെല്ലും ഇവിടെ കാണാം. ചിൻസ്വി കേവ് ടെമ്പിളിന്റെ കാഴ്ചകളും കണ്ട് വീണ്ടും കേബിൾ കാറിൽ മലമുകളിലെ ചൂതാട്ട കേന്ദ്രത്തിലേക്ക് തിരിച്ചു. ഇവിടെ വന്നിറങ്ങിയപ്പോൾ ഏതോ സ്വപ്നലോകത്തെത്തിയ പ്രതീതിയാണ്. മലമുകളിലെ മനോഹര നഗരം, നമ്മുടെ മൂന്നാർ പോലെ കാലാവസ്ഥ. അതുകൊണ്ടാവണം സഞ്ചാരികളുടെ പറുദീസ ഇവിടെ മാറിയത്.
കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹര ദൃശ്യങ്ങളാണ് എങ്ങോട്ട് തിരിഞ്ഞാലും. വിവിധ തരത്തിലുള്ള ഉല്ലാസ കേന്ദ്രങ്ങൾ. ഇവിടെ ആറ് വലിയ ഹോട്ടലുകളുണ്ട്. അതുപോലെ ആറ് വലിയ ഷോപ്പിംഗ് മാളുകളും. ഈ ഹോട്ടലുകളിലായി ആയിരത്തിലധികം റൂമുകളും ഇവിടെയുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ റൂമുകളുള്ള ഹോട്ടലും ഇവിടെയുണ്ട്. ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് റൂമാണ് ഈ ഹോട്ടലിൽ ഉള്ളത്. ഇൻഡോർ ഔട്ട്ഡോർ അമ്യൂസ്മെന്റ് പാർക്കും ഇവിടെയുണ്ട്. Malaysia കാണാൻ വരുന്നവർ നിർബന്ധമായും ഇവിടെയും വരണം. പല നിറങ്ങൾ കാണുന്നതാണ് ഏറ്റവും വലിയ ഹോട്ടൽ. നാല് മണിക്കൂറോളം ചിലവഴിച്ച ശേഷം ഞങ്ങൾ സ്കൈവേയിലൂടെ തിരികെ ഇറങ്ങി. ഇവിടെ നിന്നും ഞങ്ങൾ അടുത്തു പോയത് മലേഷ്യയിലെ മറ്റൊരു അത്ഭുത കാഴ്ചയായ Batu caves എന്ന ഗുഹയ്ക്കുള്ളിലെ ഒരു മുരുകൻ ക്ഷേത്രവും ഏറ്റവും വലിയ മുരുകൻ പ്രതിമയും കാണാനാണ്. ഇവിടെ എത്തിയപ്പോൾ തമിഴ്നാട്ടിൽ എത്തിയൊരു പ്രതീതിയാണ്. നാനൂറ് വർഷം പഴക്കമുള്ള ഒരു ലൈംസ്റ്റോൺ കേവാണിത്. ഗുഹയ്ക്ക് അതിലേറെ പഴക്കം തോന്നിക്കും. മുരുകൻ ക്ഷേത്രത്തിന് പുറമെ ധാരാളം മറ്റു പ്രതിഷ്ഠകളും ഉപക്ഷേത്രത്തിലുണ്ട്. ഗുഹയ്ക്കുള്ളിൽ നിന്നാൽ ചില ഭാഗങ്ങളിലൂടെ ആകാശവും ചില ഭാഗങ്ങളിലൂടെ വെള്ളം വീഴുന്നതും വവ്വാലുകളുടെ ചിറകടിയും ഒക്കെയായി വേറിട്ടൊരു അനുഭവമാണിവിടം.
ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ധാരാളം റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. മസാല ദോശയും പൂരി മസാലയും ഇഡലി വടയുമൊക്കെ കഴിച്ച് രണ്ടാം ദിവസത്തെ യാത്ര അവസാനിപ്പിച്ച് ഹോട്ടലിലേക്ക് പോകുന്നു. ഇന്നത്തെ ദിവസം മറക്കാനാവാത്ത മനോഹര കാഴ്ചകൾ അനുഭവങ്ങളും കൊണ്ട് സമ്പൂർണ്ണമാണ്. klbirdpark-ഉം Central mall-ഉം ചൈന ടൗണുമൊക്കെ മൂന്നാം ദിവസത്തെ കാഴ്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.